ഹലോ, ഹായ്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറുപ്പത്തിൽ അടി കിട്ടിയിട്ടുണ്ടോ? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഉമ്മമാരുടെ അടുത്തുനിന്നോ ഉപ്പമാരുടെ അടുത്തുനിന്നോ ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്നോ ആരെങ്കിലും അടുത്തുനിന്നായിട്ട് അടി കിട്ടാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ കിട്ടിയ അടി മറക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എന്നാൽ അങ്ങനെ വളരെ ചെറുപ്പത്തിൽ കിട്ടിയൊരു അടി മറക്കാതെ ഞാൻ എന്നും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഞാൻ നാലിലോ അഞ്ചിലോ ഒക്കെ പഠിക്കുന്ന ആ സമയത്താണ്. അപ്പോൾ ഞാൻ നല്ല ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് ക്ലാസ്സിൽ ബാക്ക് ബെഞ്ചിലായിരുന്നു കേട്ടോ ഇരുന്നിരുന്നത്. അപ്പോൾ അന്ന് ബാക്ക് ബെഞ്ചിലാണെങ്കിൽ ബാക്ക് ബെഞ്ചിൽ തന്നെയാണ് ഇരുത്തുക. ഇന്ന് അങ്ങനെയല്ലല്ലോ, ബെഞ്ചൊക്കെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഇരിക്കാറ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളെ ക്ലാസ്സിലേക്ക് സാറ് വന്നപ്പോൾ സാറിന് എന്തോ ഒരു അത്യാവശ്യമായിട്ട് വർക്ക് ചെയ്യാനുണ്ട്, എന്തൊക്കെ എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു, ആരും സംസാരിക്കരുത്, ഞാനിവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം, നിങ്ങൾ ബുക്ക് എടുത്തിട്ട് വായിക്കാൻ പറഞ്ഞു. ഇപ്പോൾ എസ് എസ് ആണെന്നാണ് തോന്നുന്നുണ്ട്, സാമൂഹ്യ പാഠം എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. അപ്പോൾ ആ പുസ്തകം എടുത്തിട്ട് ഞങ്ങളോട് വായിക്കാൻ പറഞ്ഞു. ഞങ്ങളല്ലേ കിട്ടിയ അവസരമാണ് മുതലാക്കി, മാഷവിടെ വർക്ക് ചെയ്യുകയാണല്ലോ, ഞങ്ങളെ കാണൂല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെന്ത് ചെയ്തു, കളിക്കാൻ തുടങ്ങി. അപ്പോൾ അന്നൊക്കെ കളിക്കുകയെന്ന് വെച്ചാൽ കൊത്തക്കല്ല്, കല്ല് വെച്ചുള്ളൊരു കളിയാണ്, അഞ്ച് കല്ല് ഉപയോഗിച്ചിട്ട്. അതുപോലെ എന്താ കയറാട്ടം, സാറ്റ് കളി, അന്ന് അതൊക്കെയാണ് കളി. പിന്നെ എവിടെയെങ്കിലുമൊക്കെ തൊടിയിലും കുപ്പിയിലൊക്കെ പുളിങ്കുരു പെറുക്കും, എന്നിട്ട് അത് വെച്ചിട്ടൊക്കെ കളിക്കും. ഇന്നുള്ള മക്കൾ അങ്ങനൊന്നും കളിക്കുന്നില്ല. അന്ന് അതൊക്കെ ആയിരുന്നു കളി കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, കൂട്ടുകാരികളൊക്കെ പറഞ്ഞു, നമ്മൾ കളിക്കല്ലേ, സാറ് കാണൂല, എന്താ ഇപ്പോൾ കുറേ വായിച്ചിട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, സാറവിടെ നല്ല തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ ഈ കല്ലൊക്കെ എടുത്ത്, എല്ലാവരുടെ ബാഗിലും കല്ലുണ്ടാവും അന്ന്, എവിടെ നിന്നാണോ നമുക്ക് കളിക്കാൻ അവസരം കിട്ടി അവിടെ നിന്നൊക്കെ കളിക്കും. അപ്പോൾ ഈ കല്ലിങ്ങനെ ബാഗിൽ കൊണ്ടൊക്കെ ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ഈ കല്ലെടുത്തിട്ട് ബെഞ്ചിലിരുന്ന് കളിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, താഴെ ബെഞ്ചിൻ്റെ ചുവട്ടിറങ്ങിയിരുന്നിട്ട് കളിച്ച്, അത് ബാക്ക് ബെഞ്ചിലാണല്ലോ, അപ്പോൾ ബെഞ്ചിൻ്റെ അപ്പുറം നിന്നിട്ട് കളിച്ച് കളിച്ചിങ്ങനെ സമയത്ത് സാറിന് തോന്നി എവിടുന്നോ സൗണ്ടൊക്കെ, ഞങ്ങളിങ്ങനെ കളിക്കണുണ്ട്, ചിരിക്കണുണ്ട്, അതുപോലെ ആരൊക്കെ തോൽക്കണുണ്ട്, ജയിക്കണുണ്ട്, നല്ല സംസാരമൊക്കെ ഉണ്ട്. അപ്പോൾ സാറിനിങ്ങനെ മനസ്സിലായി എവിടുന്നോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ സാറ് പെട്ടെന്നുണ്ട് എണീറ്റ് സീറ്റിൽ നിന്നിട്ട് എണീറ്റപ്പോൾ ബാക്ക് ബെഞ്ചിലുള്ള ഒറ്റ കുട്ടികളെയും കാണാനില്ല. അപ്പോൾ മാഷ് വിചാരിച്ചു എന്താ സംഭവിച്ചത്, ക്ലാസ്സിൽ ബാക്ക് ബെഞ്ചിലുള്ള കുട്ടികൾ എവിടെ പോയി? മാഷ് ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ ഞങ്ങളുണ്ട് ബാക്ക് ബെഞ്ചിലുള്ള കുട്ടികളൊക്കെ ഇരുന്ന് കളിക്കണ്. അതിൽ അപ്പോഴന്നെ ചൂരലെടുത്തിട്ട് എല്ലാവരും എന്താ ഒന്നും ചോദിച്ചില്ല, ആ ചൂരലെടുത്തിട്ട് എല്ലാവരും പുറത്തേക്കും അങ്ങോട്ട് അടിച്ച്. എനിക്ക് എപ്പോഴും മറക്കാൻ പറ്റാത്തൊരു സംഭവം കേട്ടോ. അന്നാണ് ചൂരലിൻ്റെ വേദന അറിഞ്ഞത്. നല്ല വേദനയാണ് കേട്ടോ ഈ ചൂരൽ കൊണ്ട് അടിച്ചാൽ. അങ്ങനെ ഞങ്ങളാകെ തട്ടിപ്പിടഞ്ഞ് എണീറ്റ്, ആകെ പേടിച്ച് ആ കളിക്കുന്നോടത്ത് എണീറ്റ് ആ ഒരു രംഗം ആലോചിച്ച് നോക്കി. അന്ന് നല്ല പേടിയായിരുന്നു, പക്ഷെ ഇന്ന് ആലോചിക്കുമ്പോൾ നല്ല ചിരിയാണ് വരുന്നത് കേട്ടോ. ആ എണീറ്റ് ആ രംഗമൊക്കെ ഇങ്ങനെ എപ്പോഴും ഓർക്കുന്നുണ്ട്. അങ്ങനെ എണീറ്റ് മാഷ് കുറേ ചീത്തയൊക്കെ പറഞ്ഞ്, ഞാൻ നിങ്ങളോട് വായിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ കളിക്കുകയാണോ, മറ്റുള്ള കുട്ടികളെ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കുറേ ചീത്ത പറഞ്ഞു. ഞങ്ങളെ പിന്നെ അവിടെ കുറച്ച് സമയം നിർത്തി ആ ബെഞ്ചിൽ. പിന്നെ ഞങ്ങൾ ഇരുന്ന് കരഞ്ഞൊക്കെ ചെയ്ത് അന്ന് ചോറൊന്നും തിന്നില്ല, അങ്ങനെ ഒരവസ്ഥ.
അപ്പോൾ എന്തായാലും എന്താ വെച്ചാൽ ആ മാഷോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, കാരണം ഞങ്ങൾ ചെയ്തത് വലിയൊരു തെറ്റാണല്ലോ. അപ്പോൾ ഇത് ഇപ്പം നിങ്ങളോട് പറയാൻ കാരണം ഞാനിങ്ങനെ ഓർത്തതാണ് ഇന്നലെ ഇരുന്നപ്പോഴേ. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവം നിങ്ങൾക്കൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, രസകരമായിട്ടുള്ള അനുഭവം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണത്. അങ്ങനെ ഒരു അടി എനിക്ക് കിട്ടിയിട്ടുണ്ട്.